ഹായ് ഹലോ, ചിലവ് കുറഞ്ഞ രീതിക്ക് എങ്ങനെ പൈപ്പിംഗ് ഉണ്ടാക്കാം, അതാണ് കേട്ടോ ഇന്നത്തെ സബ്ജക്റ്റ്. അപ്പോൾ ഞാൻ എന്താ ഒരു വേസ്റ്റ് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. പണ്ടെങ്ങോ സ്റ്റിച്ച് ചെയ്തൊരു ഡ്രസ്സിൻ്റെ ബാക്കിയാണ്. അതുപോലെ തന്നെ ഇതാ ഇതുപോലൊരു നൂലെടുത്തിട്ടുണ്ട്. നൂലല്ല, ഒരു ചരട് പോലെ. അപ്പോൾ നമുക്ക് എന്താ കട്ടിയുള്ള നൂലെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് നൂ നൂലില്ലെങ്കിൽ നമ്മൾ കുറച്ച് നൂലിതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് പിടിച്ചിട്ട് ഇതാ ഇതുപോലെ കട്ടിയുള്ളതാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ചരടാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കിട്ടുമല്ലോ ബ്ലാക്ക് കളർ ചരടൊക്കെ എന്തായാലും ഒരു വീട്ടിൽ കാണും. അപ്പോൾ അതെടുത്താലും മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് പൈപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള ത്രെഡൊക്കെ ഷോപ്പിൽ അവൈലബിൾ ആണ്, അത് വേണമെങ്കിൽ വാങ്ങിക്കുകയും ചെയ്യാം. പക്ഷേ ഞാനിന്നിവിടെ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിക്ക് എങ്ങനെയാണ് പൈപ്പിംഗ് ഉണ്ടാക്കുന്നതാണെന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്? ഇതുപോലൊരു ചരട്, പിന്നെ നമുക്കിഷ്ടമുള്ളൊരു ക്ലോത്ത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഞാൻ ഈ ഒരു ഫൂട്ട് ചേഞ്ച് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേഞ്ച് ആക്കിയിട്ട് നമ്മുടെ സിബ്ബർ ഫൂട്ട് ഉണ്ടല്ലോ, അല്ലെങ്കിൽ പൈപ്പിംഗ് ഫൂട്ട് എന്നും പറയും, ആ ഒരു ഫൂട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഫൂട്ട്. നമുക്ക് നോർമൽ ഫൂട്ട് വെച്ചിട്ടും ചെയ്യാം കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. ഞാനതൊന്നും കൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫൂട്ട് ചേഞ്ച് ആക്കിയത്. അപ്പോൾ ഇതാ ഇതൊന്ന് നമുക്ക് ഫൂട്ടൊന്ന് ക്ലാമ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ ക്ലോത്ത് എടുക്കുക, അതുപോലെ തന്നെ ഇതാ ഈ ഒരു ചരട് എടുക്കുക. എന്നിട്ട് ഇതാ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. മാക്സിമം നമ്മൾ ഈ ഒരു സൈഡിലേക്ക് ഈ ഒരു ചരടിനെ അടുപ്പിച്ച് വെക്കണം. ഏകദേശം ഇതാ ഇതുപോലെ കേട്ടോ. ഈ ഒരു ഭാഗത്ത് നമുക്കൊരു അര ഇഞ്ചോളം മതി കേട്ടോ. അതാകുമ്പോഴായിരിക്കും നമുക്ക് പൈപ്പ് ചെയ്തതിന് ശേഷം വേറൊരു ഡ്രസ്സിലേക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഈസി കേട്ടോ. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഇതങ്ങനെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. ഇതുപോലെ ആയിരിക്കട്ടെ നമുക്ക് കിട്ടുക. ഈ ഒരു ഭാഗം നമുക്ക് ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതായത് ഈ ഒരു ചരടും ക്ലോത്തും തമ്മിൽ, അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു നൂല് ഊരി പോരാൻ ചാൻസ് ഉണ്ട്. നമുക്കിതാ ഇതൊന്ന് ഇവിടെ വെച്ചിട്ടൊന്ന് ആദ്യം ലോക്ക് ചെയ്ത് കൊടുക്കട്ടോ. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്തെടുക്കട്ടോ. എക്സ്ട്രാ വരുന്ന നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഒക്കെ മാറ്റിയതിന് ശേഷം ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതാ ഈ ഒരു ക്ലോത്ത് ഇതുപോലെ പിടിക്കുക, ഇങ്ങനെ കറക്റ്റാക്കി ഒന്ന് പിടിക്കുക. മാക്സിമം നമ്മൾ ഈ ഒരു സൈഡിലേക്ക് തള്ളി കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു സ്റ്റിച്ച് ഈ നമ്മുടെ ഈ ചരടുണ്ടല്ലോ, ചരടിൽ തട്ടാതെയും ശ്രദ്ധിക്കണം. എന്നിട്ടൊന്ന് ശ്രദ്ധിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. പറഞ്ഞില്ലേ, ഈ ഒരു ഭാഗം നമുക്കൊരു കാ ഇഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച്, ഏറി വന്ന അര ഇഞ്ച് അത്ര മതി കേട്ടോ. അതിലേറെ ഇടേണ്ട ആവശ്യമില്ല. അതാകുമ്പോൾ നമുക്ക് പിന്നെ വേറൊരു ഡ്രസ്സിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
ഞാനിത് ഏകദേശം ഇത്ര സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് റെഡിയാക്കി കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട്. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടില്ല, നമുക്ക് എത്രയാണോ ആവശ്യം അത്രേ ഞാൻ എടുത്തിട്ടുള്ളൂ. എന്നിട്ടിതാ നമ്മൾ ഈ ഒരു ക്ലോത്ത് മടക്കി വെച്ചല്ലോ, ഈ ഒരു ക്ലോത്തിനെ കറക്റ്റാക്കിയിട്ട് താഴെയുള്ള ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതുപോലെ വെച്ചിട്ട് ഇതാ ഇതിനൊന്ന് കറക്റ്റാക്കിയിട്ട് നമുക്ക് ഈ ഒരു പൈപ്പിങ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പൈപ്പിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കട്ടിങ്ങും കൂടെ കഴിയാനുള്ളൂ. ഇത് കഴിഞ്ഞാൽ നമ്മുടെ പൈപ്പിങ് റെഡിയായി. നമുക്ക് വേറെ ഡ്രസ്സിലേക്കൊക്കെ പിടിപ്പിക്കാൻ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗവും ഞാൻ കട്ട് ചെയ്തെടുത്തു കേട്ടോ. അതാ ഇനി ഇതൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെയാണ് നമ്മുടെ പൈപ്പിങ് കിട്ടിയിട്ടുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സിലേക്ക് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി സ്ലീവിന് വെച്ച് കൊടുക്കുക, നെക്കിന് വെച്ച് കൊടുക്കുക, പിന്നെ നമ്മുടെ കുർത്തീൻ്റെ ഒക്കെ സ്ലിറ്റ് വരില്ല ആ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുക, ബ്ലൗസിൻ്റെ ബാക്ക് നെക്കിൽ എവിടെ വേണമെങ്കിലും നമുക്ക് പൈപ്പിങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ജസ്റ്റ് കാണിക്കാം. അപ്പോൾ നമ്മുടെ പൈപ്പിംഗ് എങ്ങനെയുണ്ടെന്ന് അറിയണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ ഞാനിതാ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പൈപ്പിങ്ങും. ഇത് പൈപ്പിംഗ് അറ്റാച്ച് ചെയ്യുന്നൊരു ഒരു വേ മാത്രമാണ് കേട്ടോ, ഒരുപാട് വേകളുണ്ട്. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു മെത്തേഡാണ് കാണിക്കുന്നത്. ഇത് ക്ലോത്ത് എടുത്തിട്ടുണ്ട്, ഇത് ക്ലോത്തിൻ്റെ നല്ല വശം, അതുപോലെ പൈപ്പിംഗ് എടുത്തിട്ടുണ്ട്, ഇത് പൈപ്പിങ്ങിൻ്റെയും നല്ല വശമായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ വെച്ചതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് കറക്റ്റാക്കി വെച്ചിട്ട് ഇതാ ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ത്രെഡിൽ, അതായത് ഉള്ളിൽ വെച്ച ഈ ഒരു ത്രെഡ് ഉണ്ടല്ലോ, ഇതിൽ തട്ടാണ്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് കറക്റ്റിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. നമ്മളിത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതാ ഈ സൈഡിലേക്ക് മറിച്ച് കൊടുക്കുക കേട്ടോ. കണ്ടോ, അപ്പോൾ നമ്മുടെ പൈപ്പിങ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ടൊന്ന് ഇതാ ഈ ഒരു വശം വേണമെങ്കിൽ നമുക്ക് ഒന്ന് ഇതാ ഉള്ളിലേക്ക് ഒന്ന് മടക്കിയതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തതാ. ഇനി നമുക്ക് ഈ ഒരു വശത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ഓക്കെ ആയി. നമ്മൾ ഈ ഒരു മെത്തേഡിൽ ചെയ്യുമ്പോൾ അത് അത്യാവശ്യം കുറച്ചും കൂടെ ഒരു ക്ലോത്ത് എടുക്കുന്നത് നല്ലതായിരിക്കും. ഇതിപ്പോൾ എടുത്തത് കുറച്ചൊന്ന് കുറഞ്ഞു പോയി, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ടൊന്ന് മടക്കാനേ കഴിയുന്നില്ല. മടക്കാം ഓക്കെ, പക്ഷെ എന്താ പറയുക, നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ മടക്കിയെടുക്കണം. അപ്പോൾ കുറച്ചും കൂടെ ക്ലോത്ത് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ, കറക്റ്റായിട്ട് തന്നെ മടക്കിയെടുക്കുക. അപ്പോൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് മടക്കി കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ച് മടക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അത് നമ്മൾ പെർഫെക്റ്റ് ആക്കി എടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്റ്റിച്ച് ഈ ഒരു ത്രെഡിൽ തട്ടാതെ നോക്കണം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതുപോലെയാണ് ഇട്ട് കിട്ടിയത്. നമ്മൾ വെറുതെ കിടന്നൊരു വേസ്റ്റ് മെറ്റീരിയലിനാണ് കേട്ടോ ഈ ഒരു പൈപ്പിംഗ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ട് നമ്മൾ സ്ലീവൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതും സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി പുറത്തുനിന്ന് വാങ്ങി വെറുതെ കാശ് കളയാതെ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.